Perinthalmanna Al Salama optometry കോളേജിലെ വിദ്യാർത്ഥികൾക്കായി career foundation, personality development, capacity building എന്നിവയെ ബന്ധപ്പെടുത്തി ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. തൃശൂർ എംപ്ലോയബിലിറ്റി സെന്റർ ഹെഡും പ്രമുഖ മോട്ടിവേറ്ററുമായ ഡോക്ടർ ടി.എൻ. ജഗദീഷ് കുമാർ ട്രെയിനിങ്ങിന് നേതൃത്വം നൽകി. അൽസലാമ കോളേജ് ഓഫ് ഒപ്റ്റോമെട്രിയിൽ നിന്നും കോഴ്സ് പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികാസത്തിനും ജോലി അവസരങ്ങളിലേക്കും ജീവിത ലക്ഷ്യത്തിലേക്കും എത്തിപ്പെടാനുള്ള വലിയ പ്രോത്സാഹനമാണ് ട്രെയിനിംഗ് പ്രോഗ്രാമിലൂടെ നൽകിയത്. തൃശൂർ എംപ്ലോയബിലിറ്റി സെന്റർ ഡയറക്ടറും Kerala Agricultural University Student Welfare ഡയറക്ടറുമായ പ്രമുഖ മോട്ടിവേറ്ററുമായ ഡോക്ടർ ടി.എൻ. ജഗദീഷ് കുമാറാണ് ട്രെയിനിംഗ് നയിച്ചത്. മികച്ച കരിയർ കെട്ടിപ്പടുക്കുന്നതോടൊപ്പം ഉദ്യോഗാർത്ഥികളിൽ സാമൂഹ്യ സേവന മനോഭാവവും കൂടി വളരണമെന്ന് ഡോക്ടർ ടി.എൻ. ജഗദീഷ് കുമാർ പറഞ്ഞു.
സമൂഹത്തിന് നമുക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റണം. അത് നിങ്ങളുടെ കരിയർ, ജോലി നിങ്ങൾക്കൊരു പണ സമ്പാദനത്തിനുള്ള മാർഗം മാത്രമല്ല, അത് ഈ സമൂഹത്തെ സേവിക്കാനുള്ള ഒരു അവസരമായിട്ട് ഓരോരുത്തരും കാണും. ആ ഒരു ലക്ഷ്യം ഡേ വൺ തുടങ്ങി. നാളെ തിരിച്ചു നോക്കുമ്പോൾ ഇന്നലെ ഞാൻ എന്ത് ചെയ്തു, കഴിഞ്ഞ മാസം എന്ത് ചെയ്തു, കഴിഞ്ഞ വർഷം, ഓരോ വർഷം കടന്നു പോകുന്തോറും നമുക്ക് തിരിഞ്ഞു നോക്കിയാൽ എന്റെ ജീവിതം ഫ്രൂട്ട്ഫുൾ ആയിരുന്നു, പർപ്പസ്ഫുൾ ആയിരുന്നു. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണ് ഈ പഠനവും ഇതെല്ലാം. കൃത്യമായിട്ട് മനസ്സിലാക്കുക. I am really happy about the response. പ്രത്യേകിച്ച് നമ്മളുടെ സാറ്, അസൈനാർ സാറ് ലാസ്റ്റ് പറഞ്ഞു, ഈ സ്ഥാപനത്തിനൊരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും അഭിമാനത്തോടെ പറഞ്ഞു.
ജീവിത ലക്ഷ്യങ്ങൾ വ്യക്തമാക്കിയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയും സംശയങ്ങൾ ദൂരീകരിച്ചുമുള്ള ട്രെയിനിംഗ് പ്രോഗ്രാം വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രതീക്ഷ നൽകി.
സൊസൈറ്റിനെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയി മാറണം.
Very good. വേഗം പറയൂ.
എൻ്റെ പേര് ഷെഹല. ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണം.
Okay, good.
Al Salama hospital chairman Muhammad Ali Mundodan പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കോർഡിനേറ്ററും അൽസലാമ ഒപ്റ്റോമെട്രി കോളേജ് പ്രിൻസിപ്പാളുമായ കെ ധീരജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice chairman Ashraf Kizhissery, managing trustee Asainar Angadippuram, director Abdul Nasar Cholakkal, academic director professor P Ahmed, vice principal K Srikanth, Muhammad Shafeeq തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.